ഇന്ന് ഈവനിങ്ങിനെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അരിയുണ്ട കഴിക്കാൻ ഒരു പൂതി. പിന്നെ ഒന്നും നോക്കില്ല, നേരെ ഉമ്മാനെ വിളിച്ചിട്ട് റെസിപ്പി ഒന്ന് ചോദിച്ചെടുത്ത്. അപ്പോൾ അരി ഒന്ന് നന്നായി കഴുകി അരിപ്പയിൽ ജസ്റ്റ് ഒന്ന് വാറ്റി വെക്കാട്ടാ. എന്നിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം അരി വറുത്തെടുക്കുക. അപ്പോൾ അരി നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് നട്ട്സ് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം കേട്ടോ. ഞാനിവിടെ ബദാം, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, പിസ്ത എന്നിവയാണ് എടുത്തിരിക്കണത്.
അപ്പോൾ
അരി നട്ട്സൊക്കെ ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും തേങ്ങ ചിരകിയത് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായി ഒന്ന് ക്രഷ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോഴേക്കും അരി വറുത്തതും നട്ട്സ് വറുത്തതും ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി ആദ്യം തന്നെ പൊടിച്ചെടുത്തു. അതിനുശേഷം നട്ട്സ് പൊടിച്ചെടുത്തു. പിന്നെ നട്ട്സ് പൊടിച്ചെടുക്കുന്ന ടൈമിൽ നമുക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോഴാണ് ഉണ്ടക്കൊരു ടേസ്റ്റ് കിട്ടുക. അപ്പം നട്ട്സും നന്നായി പൊടിക്കരുത് കേട്ടോ.
അപ്പോൾ അരി പൊടിച്ചതിലേക്ക്
ശർക്കര നീരും തേങ്ങയും അതുപോലെ തന്നെ നട്ട്സ് പൊടിച്ചതും ആഡ് ചെയ്തിട്ട് ഉണ്ടകളാക്കി എടുക്കാം കേട്ടോ.
ചെറിയ ചെറിയ
അപ്പോൾ വളരെ സിമ്പിളാടും. അപ്പോൾ നമ്മുടെ ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. Thanks for watching.